നമ്മുടെ ഫേസിൽ ആക്നെ ഉണ്ടെങ്കിൽ salicylic acid മാത്രം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ മാറോ? ഇല്ല. ബെൻസോയിൽ പെറോക്സൈഡിന്റെ ജെല്ലോ അതല്ലെങ്കിൽ അതിന്റെ ഫേസ് വാഷോ കൂടെ യൂസ് ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. കാരണം നമ്മുടെ ഫേസിൽ മുഖക്കുരു വരുന്നതിന്റെ പ്രധാന റീസൺ എന്ന് വെച്ചാൽ ബാക്ടീരിയ ഇൻഫെസ്റ്റ് ചെയ്യുന്നതുകൊണ്ടാണ്. ഈ ഇൻവെസ്റ്റ്മെന്റ് നമുക്ക് മാറ്റാനായിട്ട് ആന്റി ബാക്ടീരിയൽ ഏജന്റ് ആയിട്ടുള്ള ബെൻസോയിൽ പെറോക്സൈഡ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പറ്റും. അതുകൊണ്ടാണ് ബെൻസോയിൽ പെറോക്സൈഡ് യൂസ് ചെയ്യാൻ പറയുന്നത്. പക്ഷേ ചില സമയങ്ങളിൽ ഹോർമോണൽ ആക്നിയും അതല്ലാതെ വേറെ എന്തെങ്കിലും ഇഷ്യൂസ് കാരണം നമുക്ക് ആക്നെ വന്നാൽ ബെൻസോയിൽ പെറോക്സൈഡും സാലിസിലിക് ആസിഡും മാത്രം യൂസ് ചെയ്താൽ പറ്റില്ല, നമുക്ക് അകത്തോട്ട് മരുന്നെടുക്കേണ്ടി വരും. അങ്ങനത്തെ സിറ്റുവേഷൻ ആണെങ്കിൽ മസ്റ്റായിട്ടും ഒരു ഡോക്ടറിനെ പോയി കാണേണ്ടത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. പിന്നെ വലിയ സിസ്റ്റിക് ആക്നെ എന്നൊക്കെ പറഞ്ഞിട്ട് വരും. അത് നമ്മുടെ തൊലിയുടെ അടിയിലായിരിക്കും, ചെറുതായിരിക്കും, നല്ല വലിയ ഇത്രയൊക്കെ സ്പേസിൽ വരും. അതൊക്കെ ആണെങ്കിൽ ഡെർമറ്റോളജിസ്റ്റിനെ കണ്ടു കഴിഞ്ഞാൽ അവർക്ക് അവിടെ ആന്റി ആക്നെ ഇഞ്ചക്ഷൻ തരാൻ പറ്റും. അത് കാരണം പെട്ടെന്ന് നമുക്ക് അതിന്റെ സൈസ് റെഡ്യൂസ് ചെയ്തെടുക്കാനും പറ്റും. നിങ്ങൾ ഡോട്ടുണ്ടെങ്കിൽ കൺബോക്സിൽ ചോദിക്കുക. ഇതുപോലത്തെ skincare and hair care വീഡിയോക്ക് ഫോളോ ചെയ്യാനും മറക്കണ്ട. ടാറ്റ.